പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നീ ഈസ്റ്റർ ദിനത്തിൽ ഞങ്ങൾ നിന്നെ പുകഴ്ത്തുന്നു. ജീവിതത്തിൻ്റെ വിജയം നൽകുന്ന യേശുവെ, എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ ഞാൻ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ഉണർത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ഉയർപ്പിൻ്റെ ഈ രാവിൽ അങ്ങിൽ ആശ്രയിക്കുന്ന ആരും ഒരിക്കലും നിരാശരാവുകയില്ലെന്ന് ഉറച്ച വിശ്വാസത്താൽ ഇന്ന് ഞാൻ ഈ നിയോഗം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. നാഥ, അങ്ങയുടെ തിരുഹിതത്തിന് യോജിച്ചതാണെങ്കിൽ എൻ്റെ ഈ നിയോഗം അവിടുന്ന് സാധ്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണേ. എന്നെയും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും എൻ്റെ ബന്ധുമിത്രാദികളെയും എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഞാൻ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്നെപ്പോലെ ഒരു പുതിയ ജീവിതം തുടങ്ങുവാൻ ഇന്നും എനിക്കും സാധിക്കണമേ. എൻ്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ വീഴ്ചകളെയും ഓർത്ത് ഞാൻ മനസ്തപിക്കുന്നു. ഇന്നു മുതൽ ഒരു പുതിയ ക്രിസ്തുവായി ജീവിക്കുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.